പെരിന്തൽമണ്ണയിലെ തട്ടിപ്പ് MLA നേതൃത്വം നൽകിയിട്ടുള്ള ഒരു ഇരട്ട തട്ടിപ്പാണ്. അങ്ങനെ പറയാൻ കാരണം, ഒന്ന്, അനന്തകൃഷ്ണനുമായി ചേർന്ന് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ രൂപീകരിച്ച് നാഷണൽ NGO കോൺഫെഡറേഷനുമായി ചേർന്ന് ഇവർ നടത്തിയിട്ടുള്ള ഒരു തട്ടിപ്പ്. രണ്ടാമത്തെ ഭാഗം, മറ്റിടങ്ങളിലും കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം ലാപ്ടോപ്പിനാണെങ്കിലും ബൈക്കിനാണെങ്കിലും തയ്യൽ മെഷീന്റെ 4 തരത്തിലുള്ള തയ്യൽ മെഷീൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ ഈടാക്കിയ തുകയും പെരിന്തൽമണ്ണയിലെ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഈടാക്കിയ തുകയും രണ്ടും രണ്ടാണ്. 20,000 രൂപയാണ് ഒരു ലാപ്ടോപ്പിന് മറ്റിടങ്ങളിൽ ഈടാക്കിയതെങ്കിൽ പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം നേതൃത്വം നൽകുന്ന മുദ്ര ഫൗണ്ടേഷൻ ഈടാക്കിയത് 21,000 രൂപയാണ്. അതിന്റെ റെസിപ്റ്റാണ് ഇപ്പോൾ ഇവിടെ നേരത്തെ കാണിച്ചു തന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സമാനമായ രീതിയിലാണ് ബൈക്ക് ഈടാക്കിയത്. 1000 രൂപ മുതൽ 5000 4000 രൂപ വരെ, 1000 രൂപ മുതൽ 4000 രൂപ വരെ അധികമായി പെരിന്തൽമണ്ണയിൽ ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ അനന്തകൃഷ്ണനും MLAയും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു തട്ടിപ്പ്. രണ്ടാമത്തത്, അനന്തകൃഷ്ണന് 20,000 രൂപയാണ് ഒരു ലാപ്ടോപ്പിന് നൽകേണ്ടതെങ്കിൽ, അങ്ങനെയാണ് നൽകേണ്ടത്, 20,000 അനന്തകൃഷ്ണന് നൽകേണ്ടത്. അപ്പൊ 21,000 രൂപ പെരിന്തൽമണ്ണയിൽ ഈടാക്കുകയാണ്. അതിന്റെ റെസിപ്റ്റ് ഇവിടെ കാണിച്ചല്ലോ, വളരെ വ്യക്തമാണ്. ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ, ഒരു ഗുണഭോക്താവിന്റെ കയ്യിൽ നിന്നും ഈടാക്കിയ പണത്തിന് നൽകിയ റെസിപ്റ്റാണ്. അപ്പൊ 1000 രൂപ പിന്നെ എവിടെ പോയി? അതിന് MLA ആണ് മറുപടി പറയേണ്ടത്. അപ്പൊ 1000 രൂപ മുതൽ 4000 രൂപ വരെ അധികമായി ഈടാക്കിയ തുക MLAയും ഈ കൊള്ള സംഘവും എന്തു ചെയ്തു എന്ന് പറയാൻ ബാധ്യസ്ഥനാണ്. അപ്പൊ രണ്ട് തരത്തിലാണ് ഇവിടെ പെരിന്തൽമണ്ണക്കാരെ നജീബ് കാന്തപുരം MLA ഒരു മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ പറ്റിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നെ എല്ലാം അക്കൗണ്ട് വഴിയാണെന്ന് പറഞ്ഞ കള്ളത്തരാണ്. അങ്ങനെയല്ല. ഇപ്പൊ ഞങ്ങൾ കാണിച്ച റെസിപ്റ്റ്, ഈ റെസിപ്റ്റിലെ കക്ഷി അവിടെ അപേക്ഷ നൽകുകയും MLA ഓഫീസിൽ നിന്നുള്ള പത്രക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ MLA ഓഫീസിൽ പോയി MLAയെ കണ്ട് നേരിട്ട് മുദ്ര ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടവർക്ക് MLA ഓഫീസിൽ വെച്ച് പണം കൈമാറി. അത് അക്കൗണ്ട് വഴിയല്ല, പണമായി തന്നെ കൈമാറി 21,000 രൂപ. അങ്ങനെ 21,000 രൂപ പണമായി കൈമാറിയതിന്റെ റെസിപ്റ്റാണ് ഇവിടെ കണ്ടത്. അക്കൗണ്ട് വഴിയാണെങ്കിൽ അത് അനന്തകൃഷ്ണന് നൽകിയതാണല്ലോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ പിന്നെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. പണമായാണ് അവിടെ ഞങ്ങൾ കാണിച്ച റെസിപ്റ്റിന്റെ ഉടമകൾ ഉൾപ്പെടെ അവിടെ നൽകിയിട്ടുള്ളത്, അക്കൗണ്ടിലേക്കല്ല. അപ്പൊ അവിടെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ ഇന്ന് പത്രസമ്മേളനത്തിൽ MLA പറഞ്ഞ ഒരു കാര്യം, ഞാൻ മാത്രമല്ല മന്ത്രിമാര് പോയിട്ടുണ്ട്, MLA-മാര് പോയിട്ടുണ്ട്, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ എല്ലാവരും പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. അതുപോലെ ഞാനും വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുക. അങ്ങനെ മന്ത്രിമാരും MLA-മാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും, അത് എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, അവര് എല്ലാം പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ പറ്റിക്കപ്പെട്ട ഒരു വ്യക്തിയല്ല നജീബ് കാന്തപുരം MLA. അദ്ദേഹം അനന്തകൃഷ്ണനുമായി കൂടിച്ചേർന്ന് മുദ്ര ഫൗണ്ടേഷൻ ഉണ്ടാക്കി, അതുവഴി ഉപഭോക്താക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച് അവരുടെ കൈകളിൽ നിന്ന് പണം പറ്റി മുദ്ര ഫൗണ്ടേഷന്റെ റെസിപ്റ്റ് നൽകി, ആ പണത്തിൽ നിന്നും കുറച്ച് പണം അടിച്ചു മാറ്റി ബാക്കി തുക അനന്തകൃഷ്ണന് നൽകിയ വ്യക്തിയാണ് നജീബ് കാന്തപുരം MLA. ഇതുപോലെ മറ്റേതെങ്കിലും MLA ഉണ്ടോ? ഇതുപോലെ മറ്റേതെങ്കിലും മന്ത്രിമാരുണ്ടോ? ഇതുപോലെ മറ്റേതെങ്കിലും ജനപ്രതിനിധികളുണ്ടോ? ഇല്ല. അപ്പൊ ഇത് പെരിന്തൽമണ്ണ മോഡൽ ഒരു തട്ടിപ്പ് ഇവിടെ MLA Najeeb Kanthapuram ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് പെരിന്തൽമണ്ണക്കാർക്കാകെ അപമാനകരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ പറഞ്ഞത്, അതിന്റെ വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇപ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങൾ നോക്ക്, CSR ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വന്നത്. ഇപ്പോ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി, ചില ആരോഗ്യ പിന്നെ മേഖലയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടപെടലുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടെല്ലാം ഇപ്പോൾ ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിന്റെ പുറകിൽ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ CSR fund അത് വിനിയോഗിക്കുക എന്നുള്ള ഏർപ്പാടാണ് നടത്തുന്നത്. അതിനകത്ത് തട്ടിപ്പ് നടത്തി അതിൽ നിന്ന് പണം സമ്പാദിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ MLA office കേന്ദ്രീകരിച്ച് നടക്കുന്നത്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും.
ഈ CSR fund എന്ന് പറയുന്നത് ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്.
തീർച്ചയായിട്ടും.
കാരണം MLA മാത്രം ഉൾപ്പെടുന്നതല്ല. CSR fund കൊടുക്കുക എന്നുള്ളത് കേരളത്തിലെ തന്നെ വലിയ കോർപ്പറേഷനുകളും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സർക്കിൾ എന്ന് പറയുമ്പോൾ പെരിന്തൽമണ്ണയുള്ള ഭയങ്കര ബിസിനസ്സുകാരുമാണ്. അപ്പൊ അവരെല്ലാവരും ഉൾപ്പെടുന്ന ഒരു മാഫിയ ഈ പറയുന്ന ഫണ്ട് വെളുപ്പിക്കുന്നു എന്നാണ് താങ്കൾ ആരോപിക്കുന്നത്.
പെരിന്തൽമണ്ണ മാത്രമല്ല, പെരിന്തൽമണ്ണ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം CSR fund വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി, അതിൽ നിന്നും തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി നിരവധി CSR ഫണ്ടുകൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ CSR fund സ്വീകരിച്ചു എന്നുള്ളതിന് എന്റെ കയ്യിൽ തെളിവില്ല. പക്ഷേ അദ്ദേഹം മറ്റിടങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മറ്റിടങ്ങളിൽ നിന്നുള്ള CSR ഫണ്ടുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഫണ്ട് തട്ടിപ്പ് നടത്തണം. ഇപ്പൊ ഈ CSR fund തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.